സഹോദരങ്ങളെ, ഒരിക്കൽ അള്ളാഹുവിൻ്റെ റസൂലിനോട് നമ്മുടെ ഉമ്മ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഹൽ തദ്കുറൂന അഹ്ലീകും യൗമൽ ഖിയാമ? റസൂലെ, അന്ത്യദിനത്തിൽ നാളെ പരലോകത്ത് താങ്കളുടെ അഹ്ലുകാരെ, താങ്കളുടെ കുടുംബക്കാരെ താങ്കൾ ഓർക്കുമോ? അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് കൊടുക്കുന്നൊരു മറുപടിയുണ്ട്. സലാസത്തി മവാത്തിൻ, മൂന്നേ മൂന്ന് സന്ദർഭങ്ങളുണ്ട്. ഫലാ യദ്കുറു അഹദുൻ അഹദ, ഒരാളും ഒരാളെക്കുറിച്ച് ചിന്തിക്കാത്ത, ഒരാളിലേക്ക് തിരിഞ്ഞു നോക്കാത്ത മൂന്ന് സന്ദർഭങ്ങൾ പരലോകത്ത് ഒരു മനുഷ്യന് അഭിമുഖീകരിക്കാനുണ്ട്. അതായത് സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മൾ അഭിമുഖീകരിക്കേണ്ടതുണ്ട്. ഇന്ന് നമ്മളെ സഹായിക്കാൻ, നമ്മുടെ കാര്യങ്ങൾ നോക്കാൻ എല്ലാവിധ ആവശ്യങ്ങൾക്കും ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, ഉപ്പയുണ്ട്, ഉമ്മയുണ്ട്, സഹോദരനുണ്ട്, സഹോദരിയുണ്ട്, നാട്ടുകാരുണ്ട്, നമ്മുടെ പാർട്ടിക്കാരുണ്ട്. എന്നാൽ മൂന്ന് സന്ദർഭങ്ങളിൽ ഒരാളും ഒരാളെക്കുറിച്ചും ചിന്തിക്കുകയില്ല എന്ന് പറഞ്ഞതിൽ ആ വിഷയത്തെക്കുറിച്ച് സഹോദരങ്ങളെ എത്ര ഗൗരവപൂർവ്വം നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്? ആ മൂന്ന് വിഷയങ്ങളാണ് ഇന്നത്തെ ഖുതുബയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. സഹോദരങ്ങളെ, അതിലൊന്നാമത്തെ വിഭാഗത്തെക്കുറിച്ച്, ഒന്നാമത്തെ ഘട്ടത്തെക്കുറിച്ച് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇൻദൽ മീസാൻ ഹത്താ യഅലമ അയഖിഫു മീസാനുഹു ഔ യസ്ഖുൽ. നന്മ തിന്മകൾ തൂക്കുന്ന തുലാസിനടുത്ത് വെച്ച് തൻ്റെ തുലാസ് ഭാരം കുറഞ്ഞേക്കുമോ അതോ ഭാരം കൂടിയേക്കുമോ എന്നറിയുന്നത് വരെ ഒരാളും ഒരാളെക്കുറിച്ചും ചിന്തിക്കുകയില്ല. നമ്മുടെ ദുനിയാവിക ജീവിതത്തിനിടയിൽ സഹോദരങ്ങളെ, ആ ഒരു ഘട്ടം എനിക്കും നിങ്ങൾക്കും തരണം ചെയ്യേണ്ടതുണ്ട് എന്ന് എത്ര പേര് ചിന്തിച്ചിട്ടുണ്ട്? ഇന്ന് മരണത്തിന് ശേഷമുള്ള ജീവിതത്തെ, ഖബർ ജീവിതത്തെ, ഖബറിലെ രക്ഷയെക്കുറിച്ച്, ശിക്ഷയെക്കുറിച്ച്, സ്വർഗത്തെക്കുറിച്ച്, നരകത്തെക്കുറിച്ച് അതിനെ നിഷേധിക്കുന്ന നിരീശ്വരവാദികളുണ്ട്.
അതുപോലെ തന്നെ അവർ പറയും, എന്ത് മീസാൻ? അള്ളാഹു എങ്ങനെയാണ് നമ്മുടെ കർമ്മങ്ങളെയൊക്കെ തൂക്കി നോക്കുക? അതിനെ നിഷേധിക്കുന്നവരുണ്ട്. പക്ഷേ അതിശക്തമായി ഖുർആൻ പറയുന്നുണ്ട് ഒരു വർത്തമാനമുണ്ട്, എന്തെന്നറിയോ? വനദഉൽ മവാസീനൽ ഖിസ്ത ലിയൗമിൽ ഖിയാമ. ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ നീതിപൂർണമായ തുലാസ് നാം സ്ഥാപിക്കപ്പെടും. ഫലാ തുദ്ലമു നഫ്സുൻ ശൈഅ. നോക്കണം നിങ്ങൾ, അന്ന് ഒരാളോടും അള്ളാഹു അനീതി കാണിക്കുകയില്ല. വഇൻ കാന മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ. ഒരു കടുകുമണി തൂക്കം ഒരാൾ അമല് ചെയ്താൽ അതൈനാ ബിഹാ, അള്ളാഹു അത് കൊണ്ടുവരും. വകഫാ ബിനാ ഹാസിബീൻ. കണക്ക് നോക്കാൻ ഏറ്റവും നല്ലവൻ ഞാൻ തന്നെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ സഹോദരങ്ങളെ, നമ്മുടെ ഹസനാത്തുകൾ, നമ്മുടെ നന്മകൾ, നമ്മുടെ സയ്യിആത്തുകൾ, നമ്മുടെ തിന്മകൾ, ഇതെല്ലാം തൂക്കി നോക്കുന്ന ഒരു ഘട്ടം നമുക്ക് കടന്നു വരാനുണ്ട്. ഏത് തുലാസാണ് ഭാരം കൂടുക എന്നറിയുന്നത് വരെ നമ്മൾ ആരും മിണ്ടൂല. എക്സാമിന്റെ റിസൾട്ട് വരാൻ നിൽക്കുന്ന സമയം ആ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം പേടിയായിരിക്കും, ബേജാറായിരിക്കും. പക്ഷേ റിസൾട്ട് വന്ന് പാസ്സായാലോ വല്ലാത്ത സന്തോഷമായിരിക്കും. ഇല്ലെങ്കിലോ പരാജയപ്പെട്ടാലോ ആ അവസ്ഥ നമുക്കറിയാം. എന്നാൽ ആ മീസാൻ കനം തൂങ്ങുന്നത് വരെ അമല് ചെയ്തുകൊണ്ടിരിക്കണം. നോക്കൂ, വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയുകയാ, അൽ ഖാരിഅതു മൽ ഖാരിഅ വമാ അദ്റാക മൽ ഖാരിഅ. അന്ത്യദിനത്തെക്കുറിച്ച് റസൂലെ താങ്കൾക്കെന്തറിയാം? യൗമ യകൂനു നാസു കൽ ഫറാശിൽ മബ്സൂസ്. മനുഷ്യർ ചിന്നിച്ചിതറിയ പാറ്റകളെ പോലെ ആയിത്തീരുന്ന ദിവസമാ. വതകൂനുൽ ജിബാലു കൽ ഇഹ്നിൽ മൻഫൂഷ്. പർവ്വതങ്ങളെല്ലാം കടഞ്ഞെടുത്ത രോമം പോലെ ആയിത്തീരുന്ന ദിവസമാണ്. ആ ദിവസത്തെക്കുറിച്ച്, ഈ മീസാനിനെ കുറിച്ച് ഖുർആൻ സത്യപ്പെടുത്തുന്നുണ്ട്. ഫഅമ്മാ മൻ സഖുലത് മവാസീനുഹു. അന്ന് ആരുടെ തുലാസാണോ നന്മകൾ കൊണ്ട് കനം തൂങ്ങുന്നത്, ഫഹുവ ഫീ ഐശത്തിർ റാദിയ. അവൻ സംതൃപ്തകരമായ ജീവിതത്തിലായിരിക്കും. എന്നാൽ വഅമ്മാ മൻ ഖഫ്ഫത് മവാസീനുഹു. ആരുടെ തുലാസാണോ കനം കുറഞ്ഞു പോകുന്നത്, ഹാവിയ, അവന്റെ സങ്കേതം അങ്ങ് ഹാവിയയിലായിരിക്കും, നരകത്തിലായിരിക്കുമെന്ന് അള്ളാഹു പറയാം. നരകത്തിന്റെ ഒരു കവാടത്തിൽ പെട്ടൊരു കവാടത്തിന്റെ പേരാണ് ഹാവിയ. അവന്റെ സങ്കേതം ഹാവിയായിരിക്കും. ഈ ഘട്ടത്തെക്കുറിച്ച് സഹോദരൻ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ തുലാസ് കനം തൂക്കാൻ നമ്മൾ എന്ത് അമലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആ ചിന്തയോടുകൂടി നമസ്കരിക്കാറുണ്ടോ? ഖുർആൻ പാരായണം ചെയ്യാറുണ്ടോ? മറ്റു ഇബാദത്തുകളിൽ ഏർപ്പെടാറുണ്ടോ? ദിക്റിലൂടെ ദുആയിലൂടെ റബ്ബിനെ ഓർക്കാറുണ്ടോ? നമ്മൾ ആരാ വിജയികൾ? ഖുർആൻ പറയുന്നുണ്ട്, ഫമാ സഖുലത് മവാസീനുഹു ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. ആരുടെ തുലാസാണോ കനം തൂങ്ങുന്നത് അവരാണ് യഥാർത്ഥ വിജയികൾ. ഇനി വമൻ ഖഫത് മവാസീനുഹു, ആരുടെ തുലാസാണോ കനം കുറയുന്നത്, ഫൗലായികല്ലദീന ഖസിറൂ അൻഫുസഹും, അവരാണ് സഹോദരങ്ങളെ നഷ്ടം സംഭവിച്ച ആളുകൾ. മാത്രല്ല, അവരുടെ വേറെ പ്രത്യേകത എന്താണെന്നറിയോ? ഫീ ജഹന്നമ ഖാലിദീൻ, ആർക്കും തടുക്കാനും സഹിക്കാനും കഴിയാത്ത നരകത്തിൽ ഖാലിദീൻ, ശാശ്വതരായിരിക്കും അവർ. എത്രയോ അമലുകളാണ് അള്ളാഹുവിന്റെ റസൂൽ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ഒരിക്കൽ പറയാണ് റസൂൽ, മാ മിൻ ഷൈഇൻ അസ്ഖലു ഫിൽ മീസാനിൽ അബ്ദിൽ മുഅ്മിൻ, ഒരു വിശ്വാസിയുടെ തുലാസിൽ കനം തൂങ്ങാൻ ഏറ്റവും നല്ല കർമ്മം എന്ന് പറയുന്നത് മിൻ ഹുസ്നിൽ ഖുൽഖ്, സൽസ്വഭാവമാണ്. ഇന്ന് നമ്മുടെ സ്വഭാവം നാട്ടുകാരോട് ചോദിച്ചാൽ നമുക്കറിയാം. അള്ളാന്റെ ഹബീബിനെ കുറിച്ച് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ സ്വഭാവത്തെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. കാന ഖുലുഖു അൽ ഖുർആൻ, അള്ളാന്റെ ഹബീബിന്റെ സ്വഭാവം ഖുർആനായിരുന്നു. അവൻ നല്ല മനുഷ്യ. സഹോദരങ്ങളെ, ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂലിനോട് നമ്മുടെ ഉമ്മ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഹൽ തദ്കുറൂന അഹ്ലീകും യൗമൽ ഖിയാമ, റസൂലെ, അന്ത്യദിനത്തിൽ നാളെ പരലോകത്ത് താങ്കളുടെ അഹ്ലുകാരെ, താങ്കളുടെ കുടുംബക്കാരെ താങ്കൾ ഓർക്കുമോ? അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് കൊടുക്കുന്നൊരു മറുപടിയുണ്ട്. സലാസത്തി മവാത്തിൻ, മൂന്നേ മൂന്ന് സന്ദർഭങ്ങളുണ്ട്.
ഫലാ യദ്കുറു അഹദുൻ അഹദ, ഒരാളും ഒരാളെക്കുറിച്ച് ചിന്തിക്കാത്ത, ഒരാളിലേക്ക് തിരിഞ്ഞു നോക്കാത്ത മൂന്ന് സന്ദർഭങ്ങൾ പരലോകത്ത് ഒരു മനുഷ്യന് അഭിമുഖീകരിക്കാനുണ്ട്. അതായത് സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മൾ അഭിമുഖീകരിക്കേണ്ടതുണ്ട്. ഇന്ന് നമ്മളെ സഹായിക്കാൻ, നമ്മുടെ കാര്യങ്ങൾ നോക്കാൻ എല്ലാവിധ ആവശ്യങ്ങൾക്കും ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, ഉപ്പയുണ്ട്, ഉമ്മയുണ്ട്, സഹോദരനുണ്ട്, സഹോദരിയുണ്ട്, നാട്ടുകാരുണ്ട്, നമ്മുടെ പാർട്ടിക്കാരുണ്ട്. എന്നാൽ മൂന്ന് സന്ദർഭങ്ങളിൽ ഒരാളും ഒരാളെക്കുറിച്ചും ചിന്തിക്കുകയില്ല എന്ന് പറഞ്ഞതിൽ ആ വിഷയത്തെക്കുറിച്ച് സഹോദരങ്ങളെ എത്ര ഗൗരവപൂർവ്വം നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്? ആ മൂന്ന് വിഷയങ്ങളാണ് ഇന്നത്തെ ഖുതുബയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. സഹോദരങ്ങളെ, അതിലൊന്നാമത്തെ വിഭാഗത്തെക്കുറിച്ച്, ഒന്നാമത്തെ ഘട്ടത്തെക്കുറിച്ച് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇൻദൽ മീസാൻ ഹത്താ യഅലമ അയഖിഫു മീസാനുഹു ഔ യസ്ഖുൽ. നന്മ തിന്മകൾ തൂക്കുന്ന തുലാസിനടുത്ത് വെച്ച് തൻ്റെ തുലാസ് ഭാരം കുറഞ്ഞേക്കുമോ അതോ ഭാരം കൂടിയേക്കുമോ എന്നറിയുന്നത് വരെ ഒരാളും ഒരാളെക്കുറിച്ചും ചിന്തിക്കുകയില്ല. നമ്മുടെ ദുനിയാവിക ജീവിതത്തിനിടയിൽ സഹോദരങ്ങളെ, ആ ഒരു ഘട്ടം എനിക്കും നിങ്ങൾക്കും തരണം ചെയ്യേണ്ടതുണ്ട് എന്ന് എത്ര പേര് ചിന്തിച്ചിട്ടുണ്ട്? ഇന്ന് മരണത്തിന് ശേഷമുള്ള ജീവിതത്തെ, ഖബർ ജീവിതത്തെ, ഖബറിലെ രക്ഷയെക്കുറിച്ച്, ശിക്ഷയെക്കുറിച്ച്, സ്വർഗത്തെക്കുറിച്ച്, നരകത്തെക്കുറിച്ച് അതിനെ നിഷേധിക്കുന്ന നിരീശ്വരവാദികളുണ്ട്. അതുപോലെ തന്നെ അവർ പറയും, എന്ത് മീസാൻ, അള്ളാഹു എങ്ങനെയാണ് നമ്മുടെ കർമ്മങ്ങളെയൊക്കെ തൂക്കി നോക്കുക? അതിനെ നിഷേധിക്കുന്നവരുണ്ട്. പക്ഷേ അതിശക്തമായി ഖുർആൻ പറയുന്നുണ്ട് ഒരു വർത്തമാനമുണ്ട്, എന്തെന്നറിയോ? വനദഉൽ മവാസീനൽ ഖിസ്ത ലിയൗമിൽ ഖിയാമ. ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ നീതിപൂർണമായ തുലാസ് നാം സ്ഥാപിക്കപ്പെടും. ഫലാ തുദ്ലമു നഫ്സുൻ ശൈഅ. നോക്കണം നിങ്ങൾ, അന്ന് ഒരാളോടും അള്ളാഹു അനീതി കാണിക്കുകയില്ല. വഇൻ കാന മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ. ഒരു കടുകുമണി തൂക്കം ഒരാൾ അമല് ചെയ്താൽ അതൈനാ ബിഹാ, അള്ളാഹു അത് കൊണ്ടുവരും. വകഫാ ബിനാ ഹാസിബീൻ, കണക്ക് നോക്കാൻ ഏറ്റവും നല്ലവൻ ഞാൻ തന്നെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ സഹോദരങ്ങളെ, നമ്മുടെ ഹസനാത്തുകൾ, നമ്മുടെ നന്മകൾ, നമ്മുടെ സയ്യിആത്തുകൾ, നമ്മുടെ തിന്മകൾ, ഇതെല്ലാം തൂക്കി നോക്കുന്ന ഒരു ഘട്ടം നമുക്ക് കടന്നു വരാനുണ്ട്. ഏത് തുലാസാണ് ഭാരം കൂടുക എന്നറിയുന്നത് വരെ നമ്മൾ ആരും മിണ്ടൂല. എക്സാമിന്റെ റിസൾട്ട് വരാൻ നിൽക്കുന്ന സമയം ആ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം പേടിയായിരിക്കും, ബേജാറായിരിക്കും. പക്ഷേ റിസൾട്ട് വന്ന് പാസ്സായാലോ വല്ലാത്ത സന്തോഷമായിരിക്കും. ഇല്ലെങ്കിലോ, പരാജയപ്പെട്ടാലോ ആ അവസ്ഥ നമുക്കറിയാം. എന്നാൽ ആ മീസാൻ കനം തൂങ്ങുന്നത് വരെ അമല് ചെയ്തുകൊണ്ടിരിക്കണം. നോക്കൂ, വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയുകയാ, അൽ ഖാരിഅതു മൽ ഖാരിഅ വമാ അദ്റാക മൽ ഖാരിഅ. അന്ത്യദിനത്തെക്കുറിച്ച് റസൂലെ താങ്കൾക്കെന്തറിയാം? യൗമ യകൂനു നാസു കൽ ഫറാശിൽ മബ്സൂസ്, മനുഷ്യർ ചിന്നിച്ചിതറിയ പാറ്റകളെ പോലെ ആയിത്തീരുന്ന ദിവസമാ. വതകൂനുൽ ജിബാലു കൽ ഇഹ്നിൽ മൻഫൂഷ്, പർവ്വതങ്ങളെല്ലാം കടഞ്ഞെടുത്ത രോമം പോലെ ആയിത്തീരുന്ന ദിവസമാണ്. ആ ദിവസത്തെക്കുറിച്ച്, ഈ മീസാനിനെ കുറിച്ച് ഖുർആൻ സത്യപ്പെടുത്തുന്നുണ്ട്. ഫഅമ്മാ മൻ സഖുലത് മവാസീനുഹു, അന്ന് ആരുടെ തുലാസാണോ നന്മകൾ കൊണ്ട് കനം തൂങ്ങുന്നത്, ഫഹുവ ഫീ ഐശത്തിർ റാദിയ, അവൻ സംതൃപ്തകരമായ ജീവിതത്തിലായിരിക്കും. എന്നാൽ വഅമ്മാ മൻ ഖഫ്ഫത് മവാസീനുഹു, ആരുടെ തുലാസാണോ കനം കുറഞ്ഞു പോകുന്നത്, ഫഉമ്മുഹു ഹാവിയ, അവന്റെ സങ്കേതം അങ്ങ് ഹാവിയയിലായിരിക്കും, നരകത്തിലായിരിക്കുമെന്ന് അല്ലാഹു പറയാം. നരകത്തിന്റെ ഒരു കവാടത്തിൽ പെട്ടൊരു കവാടത്തിന്റെ പേരാണ് ഹാവിയ. അവന്റെ സങ്കേതം ഹാവിയായിരിക്കും. ഈ ഘട്ടത്തെക്കുറിച്ച് സഹോദരൻ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ തുലാസ് കനം തൂക്കാൻ നമ്മൾ എന്ത് അമലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആ ചിന്തയോടുകൂടി നമസ്കരിക്കാറുണ്ടോ? ഖുർആൻ പാരായണം ചെയ്യാറുണ്ടോ? മറ്റു ഇബാദത്തുകളിൽ ഏർപ്പെടാറുണ്ടോ? ദിക്റിലൂടെ ദുആയിലൂടെ റബ്ബിനെ ഓർക്കാറുണ്ടോ? നമ്മൾ ആരാ വിജയികൾ? ഖുർആൻ പറയുന്നുണ്ട്, ഫമാ സഖുലത് മവാസീനുഹു ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. ആരുടെ തുലാസാണോ കനം തൂങ്ങുന്നത് അവരാണ് യഥാർത്ഥ വിജയികൾ. ഇനി വമൻ ഖഫ്ഫത് മവാസീനുഹു, ആരുടെ തുലാസാണോ കനം കുറയുന്നത്, ഫൗലായികല്ലദീന ഖസിറൂ അൻഫുസഹും, അവരാണ് സഹോദരങ്ങളെ നഷ്ടം സംഭവിച്ച ആളുകൾ. മാത്രല്ല, അവരുടെ വേറെ പ്രത്യേകത എന്താണെന്നറിയോ? ഫീ ജഹന്നമ ഖാലിദീൻ, ആർക്കും തടുക്കാനും സഹിക്കാനും കഴിയാത്ത നരകത്തിൽ ഖാലിദീൻ, ശാശ്വതരായിരിക്കും അവർ. എത്രയോ അമലുകളാണ് അള്ളാഹുവിന്റെ റസൂൽ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ഒരിക്കൽ പറയാണ് റസൂൽ, മാ മിൻ ഷൈഇൻ അസ്ഖലു ഫിൽ മീസാനിൽ അബ്ദിൽ മുഅ്മിൻ, ഒരു വിശ്വാസിയുടെ തുലാസിൽ കനം തൂങ്ങാൻ ഏറ്റവും നല്ല കർമ്മം എന്ന് പറയുന്നത് മിൻ ഹുസ്നിൽ ഖുൽഖ്, സൽസ്വഭാവമാണ്. ഇന്ന് നമ്മുടെ സ്വഭാവം നാട്ടുകാരോട് ചോദിച്ചാൽ നമുക്കറിയാം. അള്ളാന്റെ ഹബീബിനെ കുറിച്ച് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ സ്വഭാവത്തെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. കാന ഖുലുഖു അൽ ഖുർആൻ, അള്ളാന്റെ ഹബീബിന്റെ സ്വഭാവം ഖുർആനായിരുന്നു. അവൻ നല്ല മനുഷ്യൻ.